ദർബാൻ എങ്ങനെ കെട്ടലെന്നാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോണത്. ദർബാൻ കെട്ടാൻ വേണ്ടിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അപ്പോൾ ഞാൻ മുടി കാണാൻ ജസ്റ്റ് ഒന്ന് ഞാൻ തൂക്കിയതാണ് ദർബാൻ. പിന്നെ മുടിമത്ത് കാണുന്നില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കെട്ടി വെച്ചിട്ട് എന്നിട്ട് ഷാളെടുക്കാം. ഷാൾ ഇത് രണ്ട് തരാക്കിയിട്ട് ഇങ്ങനെ വെക്കണം. എന്നിട്ട് ഇതിവിടെ ഇങ്ങനെ വെച്ചെടുക്കണം. ഏകദേശം ദർബാൻ കെട്ടിക്കഴിഞ്ഞു ഗൈസ്. എന്റെ ഷാൾ കാണുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിട്ട്. എന്നിട്ട് ഈ ഷാള് ഈ ഇങ്ങനെ ഇങ്ങനെ കട്ടിയൊക്കെ ഉള്ള ഷാളിടുമ്പോൾ കേട്ടോ മുടിക്ക്. അങ്ങനെ നമുക്ക് മുടിയൊക്കെ ഇങ്ങനെ തൂക്കി കൊടുക്കാം. അപ്പോഴാണ് അടിപൊളിയായത്.